ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ദുൽഖഅദ് ഇരുപത്തിയേഴാം രാവ് എട്ടര മണി സമയത്ത് കേരളത്തിലെ പ്രമുഖമായ സയ്യിദ് കുടുംബത്തിലെ പ്രിയപ്പെട്ട സയ്യിദ് അവറുകളുടെ മരണവാർത്തയാണ് വന്നത്. നമ്മയൊക്കെ നയിച്ചുകൊണ്ടിരിക്കുന്ന സയ്യിദന്മാർ, ആലിമീങ്ങളൊക്കെ ഒന്നിനു പിറകെ ഒന്നായി ലോകത്ത് നിന്ന് വിട പറഞ്ഞു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രിയപ്പെട്ട സയ്യിദ് അവറുകൾക്ക് മഗ്ഫിറത്ത് മർഹമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ സയ്യിദ് അബൂബക്കർ ബാഫക്കി തങ്ങൾ, സയ്യിദ് അബൂബക്കർ ബാഫക്കി തങ്ങളുടെ മരണവാർത്തയാണ് നാം ഇന്നലെ കേട്ടത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രമുഖ നേതാവും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപക നേതാവും ആയിരക്കണക്കിന് മദ്രസകൾ സ്ഥാപിച്ച മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളുടെ പുത്രനാണ് മരണപ്പെട്ട അബൂബക്കർ ബാഫക്കി തങ്ങൾ. അതുപോലെ മർക്കസ് സ്ഥാപനങ്ങളുടെ ചെയർമാൻ സയ്യിദ് അലി ബാഫക്കി തങ്ങളുടെ ഭാര്യയുടെ സഹോദരനുമായ, പ്രത്യേകിച്ച് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മാസത്തിൽ മരണപ്പെട്ട സയ്യിദ് സൈനുൽ ആബിദീൻ ബാഫക്കി തങ്ങൾ മലേഷ്യ, അവരുടെ ജ്യേഷ്ഠൻ കൂടിയാണ് മരണപ്പെട്ട സയ്യിദ് അബൂബക്കർ ബാഫക്കി തങ്ങൾ കൊയിലാണ്ടി. ഏതായിരുന്നാലും നമ്മുടെ അബൂബക്കർ തങ്ങൾ ബന്ധപ്പെട്ട മത സാമൂഹിക സാംസ്കാരിക സേവന രംഗത്ത് തീരാ നഷ്ടമാണ്. ഇൻഷാ അല്ലാഹ് അവരുടെ വേർപാടിൽ വിഷമിക്കുന്ന ഓരോ ഹൃദയങ്ങൾക്കും ചെയ്യാനുള്ളത് അവരുടെ പേരിൽ ഫാത്തിഹ, മറ്റുള്ള ഇസാലു സവാബ്, മറ്റ് സൂറത്തുകളൊക്കെ ഓതി ഹദിയ ചെയ്യലാണ് ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സയ്യിദ് അവറുകൾക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരോടൊപ്പം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കീഴിലായി അണിചേരാൻ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൗദുൽ കൗസർ പാനം ചെയ്യാൻ, അവിടുത്തെ ലിവാഉൽ ഹംദ് കൊടിക്കീഴിലായി അണിചേരാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ സയ്യിദ് അബൂബക്കർ ബാഫക്കി തങ്ങളോടൊപ്പം നമുക്കും അള്ളാഹു അവസരം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു. അല്ലാഹുമ്മ അലി ദറജാതിഹി യാ റബ്ബൽ ആലമീൻ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.